നമസ്കാരം, മല്ലു ഇൻഫോ ജോബ് ടെക്കിന്റെ കേരളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് പറയാം, നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം മുമ്പത്തെ നമ്മുടെ പേജ് ഹാക്കായി പോയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന പേജായിരുന്നു, അത് ഹാക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സഹകരണം കൊണ്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളിന്ന് പറയാൻ പോകുന്നത്, മിക്ക ദിവസങ്ങളിൽ നമ്മൾ വേക്കൻസിയുമായിട്ടാണ് വരാറെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നല്ല വേക്കൻസി നിങ്ങൾ ചുറ്റുപാടുമുള്ള നിങ്ങളുടെ ഗ്രാമത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ അല്ലെങ്കിൽ വില്ലേജിൽ എങ്ങനെയാണ് നമുക്കൊരു ജോബ് കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു പിന്നെ ഒരു സോഫ്റ്റ്വെയർ വഴിയാണ് നമുക്ക് ആപ്പ് വഴിയാണ് നമുക്ക് അത് കിട്ടുക. ഈ ആപ്പ് പൂർണ്ണമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് കേരള സർക്കാരിന്റെ കീഴിലാണ് ഈ ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. വിജ്ഞാന കേരളത്തിന്റെ വിജ്ഞാന കേരളം എന്നുള്ള ഒരു ഭാഗം നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ജോബ് ഫെയറുകൾ നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വിജ്ഞാന കേരളത്തിന്റെ ആ പേജുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ പരസ്യങ്ങൾ കണ്ടിരിക്കാം. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വിജ്ഞാന കേരളത്തിന്റെ ഒരു app D W M S connect എന്നുള്ള ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കിട്ടും. കിട്ടാത്ത ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പിലോ അതല്ലെങ്കിൽ നമ്മൾ വീഡിയോ താഴെ കമന്റ് ചെയ്താൽ ഞാൻ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ അതിന്റെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് അതിൽ രജിസ്റ്റർ ചെയ്യുക. ഒരാളെ സഹായം വേണം, നിങ്ങൾ സ്വയമായിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ല, അതൊന്നും നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് അതെല്ലാം അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ജോബുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ആപ്പിൽ നിങ്ങൾക്ക് ഓരോ ദിവസം പ്രതി കാണിച്ചു തരും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് അതിൽ അപ്ലൈ ചെയ്യണോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ആ കമ്പനി നിങ്ങൾക്ക് കോൾ ചെയ്ത് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ എന്നുള്ളത് പൂർണ്ണമായിട്ടും യാതൊരുവിധ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളൊന്നും ഈ ആപ്പിലില്ല. പൂർണ്ണമായും സർക്കാരിന്റെ പിന്നെ അണ്ടറിലുള്ള ഒരു ആപ്പാണ്. കേഡിസ്കാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ആപ്പാണ് ഡി ഡബ്ല്യു എസ് കണക്ട് എന്നുള്ള ആപ്പ്. ഇൻട്രസ്റ്റ് ആണെന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് കിട്ടും. നിങ്ങൾ കൂട്ടുകാരുടെ നിങ്ങൾക്ക് അടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം നിങ്ങൾ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ രജിസ്റ്റർ ചെയ്ത് ഒരു തവണ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ജോബ് അവസരങ്ങൾ വരും. പല ആളുകളും ഇതിൽ ഇതുവഴി ജോലി നേടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പേടിക്കേണ്ട പ്രൈവറ്റ് കമ്പനികളോ അല്ലെങ്കിൽ ഒരു ഏജൻസിയോ ഒന്നുമല്ല ഇത് നടത്തുന്നത്, നമ്മുടെ സർക്കാർ തന്നെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പിന്നെ വീഡിയോക്ക് കമന്റ് ചെയ്താൽ ഞാൻ ആപ്പിന്റെ ലിങ്ക് ഞാൻ അയച്ചുതരാം. അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ D W M S connect ചെയ്യുന്ന നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അത് കിട്ടും. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് കോപ്പി പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ജോബ് അവസരമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. Thank you for watching.